കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് Pushpa 2 എന്ന് പറയുന്നൊരു സിനിമ നമ്മുടെ കേരളത്തിൽ റിലീസ് ചെയ്തത്. അതിൻ്റെ റിവ്യൂ ഫസ്റ്റ് ഷോ ഞാൻ കണ്ടതാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ അത് ആ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു റിവ്യൂ പറയാനായിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആദ്യം തന്നെ പറയാം, അതിൽ പടം നമ്മുടെ മലയാളക്കര കൈവിട്ട ഒരു രീതിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നെഗറ്റീവ് മാത്രമാണ് സിനിമയിലുള്ളത്. ഒരു രീതിയിലും ആക്ടിങ് ഒഴിച്ച്, ഇപ്പോൾ അല്ലു അർജുൻ്റെ ആണെങ്കിലും ഫഹദിൻ്റെ ആണെങ്കിലും ആക്ടിങ് ഒഴിച്ച് വേറെ എല്ലാ രീതിയിലും ടെക്നിക്ക് പരമായിട്ടായാലും ഡയറക്ഷൻ പരമായിട്ടായാലും എല്ലാ രീതിയിലും പടം ഫ്ലോപ്പാണ് എന്നുള്ളതാണ് നമ്മുടെ കേരളക്കരയിലെ സംസാരം. എന്തായാലും അത് ഉള്ളതാണ്, ഉള്ള കാര്യം തന്നെയാണ്. ടിക്കറ്റ് എടുക്കുന്നവൻ്റെ പൈസ പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിനെ നോക്കി കണ്ടുകൊണ്ട് ഇപ്പോൾ ചില സമയങ്ങളിൽ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിലൊക്കെ കുറേ പോസിറ്റീവ് റിവ്യൂ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ട്. ചെയ്യുന്നവർക്ക് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ അവർ പറയുന്നത് ഒരു ന്യായമാണ്. ആ ഒരു ന്യായം ഉൾക്കൊള്ളാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ പറയുന്നത് ഈ പറയുന്ന തെലുങ്കും തമിഴും ഹിന്ദിയുമൊക്കെ അവർക്കൊക്കെ അംഗീകരിക്കാൻ സാധിക്കുന്ന യോജിക്കലുള്ള രീതിയിലാണ് അവർ ആ ഒരു പടം എടുത്തേക്കുന്നത്. അവർക്കത് അംഗീകരിക്കാൻ ഒക്കും. കൈയും കാലും കെട്ടിയിട്ട് ഇടിക്കുന്ന ഒരു പ്രവണതയിൽ അവർക്കത് അംഗീകരിക്കാൻ ഒക്കും. അതുകൊണ്ട് അവർക്കവിടെ വിജയമാണ് ആ പടം. സൂപ്പർ ഹിറ്റാണ്, ബമ്പർ ഹിറ്റാണ്. അവർക്കവിടെ 1000 കോടി അടിക്കും. അതവർക്ക് ഇഷ്ടം, അവരുടെ അടിപൊളി പടമാണത് എന്നാണ് ചില ആളുകൾ പറയുന്നത്. അത് പറഞ്ഞിട്ട് പറയുന്നത് അവരുടെ നിലപാട് നമ്മളിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് മനസ്സിലാക്കാത്തതാണ്. നമുക്കത് മനസ്സിലാവുന്നില്ല. അവരങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഈ പറയുന്ന റിവ്യൂക്കാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. ഇത് വളരെയധികം മെച്യൂരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ ഇത് സാമാന്യ യുക്തിബോധം പോലും ഇല്ലാത്ത ചില വാഴകൾ മാത്രം പറഞ്ഞു വെക്കുന്ന ചില റിവ്യൂകളാണ്. ഈ ഒരു റിവ്യൂവിലൊന്നും നമ്മൾ ഒരിക്കലും ആകർഷകരായിട്ട് പോയിരുന്ന് ആ സിനിമ കാണരുത്. ആ സിനിമ വമ്പൻ പാളിച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ പാളിച്ചകൾ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കണം, അതിന് റിവ്യൂവും പറയണമെന്നുള്ളതാണ്. നമ്മൾ അവരുടെ നിലപാടിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് എന്ത് യോജിക്കലാണ്? അവരുടെ ദൃശ്യ വിനോദം നമ്മളത് ആ രീതിയിൽ തന്നെ കണ്ട് മനസ്സിലാക്കി അതിനെ വിജയിപ്പിക്കണമെന്ന് പറയുന്നത് എന്ത് രീതിയാണ്? എന്നാൽ പിന്നെ ഇവിടെ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ കങ്കുവ എന്ന് പറയുന്ന സിനിമ നമ്മൾ അംഗീകരിക്കണമല്ലോ. തമിഴന്മാർക്ക് ഇതുപോലെ തന്നെ ഇത്രയും സൗണ്ടിലും അല്ലെങ്കിൽ ഇത്രയും കത്തി സീൻസിലൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലാണ് തമിഴന്മാരെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ വിജയിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് എന്ത് യോജിക്കലാണ് അതിലുള്ളത്? ഒരിക്കലും നമുക്കതിനെ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നിലപാട്, നമ്മുടെ കേരളത്തിനൊരു എന്താണ് സംസ്കാരമുണ്ട്, കേരളത്തിനൊരു നിലപാടുണ്ട്, കേരള ജനതയ്ക്കൊരു വിവേകപൂർണ്ണമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ രീതിയിൽ തന്നെ ആ സിനിമയെ നോക്കി കാണുക എന്നുള്ളതാണ്. കൈയും കാലും കെട്ടിയിട്ട ഒരു നായകൻ ഒരാളെ പോലും തൊടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ 10-20 വില്ലന്മാരെ കടിച്ചു കൊല്ലുക എന്നൊക്കെ പറയുന്ന, അതോ വാളും പരിചയമൊക്കെ ആയിട്ട് വരുന്നവന്മാരെ കടിച്ചു കൊല്ലുക എന്നൊക്കെ പറയുന്ന, അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അത് അംഗീകരിക്കണമെന്നുള്ളതാണ് മലയാളികളായിട്ടുള്ള ചില വാഴകൾ റിവ്യൂ ചെയ്തു വരുന്നത്. എന്തായാലും നിർഭാഗ്യവശാൽ അവനെയൊക്കെ ഉണ്ടാക്കിയവന്മാരെ വേണം പറയാൻ, അത്രമാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ന്യായീകരിച്ചു വരുന്ന ചില ഫഹദ് ഫാസിൽ ഫാൻസ് ഉണ്ട്. അത് നമുക്ക് ഫഹദ് ഫാസിലിന് പ്രത്യേക ഫാൻസ് ആയിട്ടുള്ള ഒരു ഇതൊന്നുമില്ല, എങ്കിലും ഫഹദ് ഫാസിലിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ വരുന്നുണ്ട്. അവർ മനസ്സിലാക്കാനുള്ള ഫഹദ് ഫാസിൽ തന്നെ ഈ റിലീസിന് മുമ്പേ ഈ സിനിമ വിട്ടതാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് ഈ ഒരു സിനിമയിൽ ഒരു ബന്ധവുമില്ല, എനിക്കിതുകൊണ്ടൊരു നേട്ടവും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിരുന്നത്. ഫഹദ് ഫാസിലിനെ അവർ കൊണ്ടുപോയിട്ട് അപമാനിതനാക്കി വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറയാനുള്ളത്. അതിൻ്റെ സിനിമ റിവ്യൂവിൽ ഞാൻ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. വെറും അപമാനിതനാക്കി വിടുകയാണ് ചെയ്തത്. നമ്മൾ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു നടനെ കൊണ്ടുവന്ന് മൂത്രത്തിൽ കുളിപ്പിച്ച് വിടുക എന്നൊക്കെ പറയുന്നത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം ഹൈപ്പിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ നിക്കറിൽ നിർത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പട്ടിയെ വെടിവെച്ച് കൊണ്ട് കയറി പോകുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത്. അത്രത്തോളം വേറെ ലെവലിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖ ഫേസും അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിന് ബിൽഡപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബിൽഡപ്പ് തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടിലും കിട്ടണം. അത്രത്തോളം വാശി അദ്ദേഹത്തിന് ഉണ്ട്. ആ ഒരു വാശി ഇതിൽ ഒരിക്കലും പ്രാക്ടിക്കലാവുന്നില്ല. ഒരു രീതിയിലും ഡയറക്ടർ ആ ഒരു വാശിയെ എടുത്ത് കാണിക്കുകയോ അല്ലെങ്കിൽ അല്ലു അർജുൻ ഒരു വലിയ രീതിയിലുള്ളൊരു വില്ലനായിട്ട് ഫഹദിനെ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഫഹദ് ഫാസിലിൻ്റെ മുമ്പിൽ അല്ലു അർജുൻ പേടിച്ച് വിറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നോക്കിക്കണ്ടുകൊണ്ടാണ് ഈ ഒരു കഥയെ ഫഹദ് ഫാസിലിനെ ഇത്രയും നെഗറ്റീവിലൂടെ കൊടുത്തുകൊണ്ട് ഇല്ലാതാക്കിയത്. ഫഹദ് ഫാസിലിൻ്റെ അത്ര ഒരിക്കലും അല്ലു അർജുൻ അഭിനയിക്കത്തില്ല. അപ്പോൾ അഭിനയ മികവ് നോക്കുവാണെങ്കിൽ ഫഹദ് ഫാസിൽ ഓവർടേക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് ഡയറക്ടർക്കുണ്ട്. ആ ഒരു പേടിയിൽ മാത്രമാണ് ഈ ഫഹദ് ഫാസിലിനെ ഇങ്ങനെ അപമാനിതനാക്കി വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ തമിഴിലൊരു ദളപതി എന്ന് പറയുന്നൊരു സിനിമ പണ്ട് കാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ രജനീകാന്ത്, മമ്മൂട്ടി, ശോഭന, അതുപോലെ തന്നെ മനോജ് കെ ജയൻ, അങ്ങനെ നിരവധി മലയാള സിനിമയിലുള്ള കുറേ ആളുകളെയൊക്കെ ഒരുമിപ്പിച്ചെടുത്ത ഒരു സിനിമയാണ് ഈ ഒരു ദളപതി എന്ന് പറയുന്ന സിനിമ. ആ സിനിമ റിലീസ് ചെയ്തതിൻ്റെ അന്ന് തന്നെ നിരവധി തിയേറ്ററുകൾ കത്തിപ്പോയിരുന്നു. ആ കത്തിക്കാൻ കാരണം രജനീകാന്ത് ക്ലൈമാക്സിൽ മരിക്കുന്നതായിട്ടുള്ളൊരു ഇതാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത് പിന്നീട് സിനിമ പിൻവലിച്ചിട്ട് റീ റിലീസ് ചെയ്തിരിക്കുന്നത് മമ്മൂട്ടി മരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ഒരു റോള് വന്നത് ആ തമിഴ്നാട്ടിലുള്ള ഒരു നായകനെ ആ രീതിയിൽ കൊന്നു കളഞ്ഞു എന്ന് വെച്ചിട്ടാണല്ലോ ആ തിയേറ്റർ കത്തിക്കേണ്ടി വന്നത്. ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുകൊണ്ട് ഫഹദിനെ അവിടെ കൊണ്ടിട്ട് മൂത്രത്തിൽ കുളിപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഫാൻസുകാർ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന വേദനയൊന്നുമല്ല. ഫഹദ് ഫാസിലിന് തന്നെ ഇത് മുമ്പേ കൂട്ടി വേദനയായതാണ്. ഈ ഒരു സിനിമയിൽ ഇത്രത്തോളം അധിക്ഷേപിക്കേണ്ടി വന്നതിനെ നോക്കി കണ്ടുകൊണ്ട് അദ്ദേഹം റിവ്യൂയിലൂടെ പറഞ്ഞതാണ്. അപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഫാൻസുകാർ ഇത്രത്തോളം അങ്ങ് തരം താഴ്ന്ന രീതിയിലേക്ക് പോകരുത്. കാരണം അത്രത്തോളം ഹൈപ്പിൽ നിൽക്കുന്നൊരു നടനാണ് ഫഹദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ എക്സ്ട്രീം ലെവൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നിരവധി പടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയെ വെറുമൊരു ശിശുവാക്കി കണ്ടുകൊണ്ട് അല്ലു അർജുൻ്റെ സിനിമയിൽ ഇങ്ങനെ ആക്കുന്നത് എന്തുമാത്രം ദയനീയപരമായിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന അവരങ്ങനാണ്, തെലുങ്കുകാരും തമിഴുകാരും കന്നഡക്കാരും ഹിന്ദിക്കാരൊക്കെ അവർക്ക് ഈ കത്തിയൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അംഗീകരിപ്പിക്കാൻ നമ്മുടെ മലയാളത്തിലുള്ള ചില വാഴകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഒരു പ്ലാൻ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുക എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.